നമസ്കാരം. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധത്തിൽ യു ഡി എഫിനെതിരെ വിമർശനം ആവർത്തിച്ച മുഖ്യമന്ത്രി pinarayi vijayan നാല് സീറ്റ് കിട്ടുന്നതിനായിട്ടാണ് മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി യെയും കൂടെ കൂട്ടുന്നതെന്ന് pinarayi vijayan പറഞ്ഞു. എല്ലാ വർഗീയ ശക്തികളുമായും പരസ്യമായും രഹസ്യമായും കൂട്ടുകെട്ടുണ്ടാക്കി എൽ ഡി എഫിനെ പരാജയപ്പെടുത്താനാവുമോ എന്നാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എം ഇതുപോലെയുള്ള ഒരു കച്ചവടത്തിനുമില്ല. ഏതാനും വോട്ടിനോ നാല് സീറ്റിനോ വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കാൻ സി പി എം ഇല്ല. ഇത് നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇനിയും അതേ നിലപാട് തന്നെയാണ് സ്വീകരിക്കാൻ പോകുന്നതെന്നും pinarayi vijayan പറഞ്ഞു. സി പി എം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നേരത്തെ സംഘപരിവാറിനെ കൂടെ കൂട്ടുമ്പോഴൊക്കെ കോൺഗ്രസിനോടൊപ്പം ലീഗുമുണ്ട്. ഇപ്പോൾ ലീഗ് ആരെയും കൂടെ കൂട്ടുന്ന അവസ്ഥയാണ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ മുസ്ലിം ബഹുജനങ്ങളുടെ ഇടയിൽ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും തള്ളിക്കളഞ്ഞിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി യെയും കൂടെ കൂട്ടാനുള്ള നീക്കം. മുസ്ലിം ബഹുജനങ്ങളിലെ സുന്നി വിഭാഗം ഒരു കാലത്തും അംഗീകരിക്കാതിരുന്ന തികഞ്ഞ മതനിരപേക്ഷ ചിന്താഗതിക്കാരാണവർ. ഈ വിഭാഗത്തെയാണ് ഇപ്പോൾ കൂടെ കൂട്ടാൻ തയ്യാറായിട്ടുള്ളത്. നല്ല സഖ്യം തുറന്നു വരുന്നതാണ്, എവിടെ എത്തും അത് കോൺഗ്രസിന്റെ അനുഭവം ആലോചിച്ചാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി ശക്തിപ്പെട്ടു വന്ന കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങൾ കോൺഗ്രസിന് ഏറ്റവും ശക്തിയുള്ള കേന്ദ്രങ്ങളാണല്ലോ. എന്തുകൊണ്ടാണത്? വർഗീയതയ്ക്കെതിരെ കോൺഗ്രസ് ഉറച്ച നിലപാടെടുക്കാത്തത് കൊണ്ടാണത്. ലീഗിന്റെ നിലപാട് എത്രത്തോളം പുറകോട്ട് പോകുന്നുവെന്നാണ് കാണിക്കുന്നത്. നാല് സീറ്റ് കിട്ടുന്നതിനായി എന്തും ചെയ്യുകയാണ്. കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷത്തെ മതരാഷ്ട്രവാദികളുടെ കൈകളിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് ഇതിന്റെ ഫലമെന്ന് തിരിച്ചറിയാൻ കഴിയണം. പാലക്കാട് ജയം ആദ്യം ആഘോഷിച്ചത് എസ് ഡി പി ഐ ആണ്. എസ് ഡി പി ഐയുടെ വിജയമായിട്ടാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം അവർ ആഘോഷിച്ചത്. എങ്ങനെ സംഭവിക്കുന്നു എന്നത് ഗൗരവമായി പരിശോധിക്കണമെന്നും pinarayi vijayan പറഞ്ഞു. അതേസമയം മുസ്ലിം ലീഗിനെ തകർക്കാൻ സമസ്തയിലൊരു വിഭാഗം ശ്രമിക്കുന്നതായാണ് ജമാഅത്തെ ഇസ്ലാമി ആരോപിക്കുന്നത്. സി പി എമ്മിന് വേണ്ടി ചിലർ നടത്തുന്ന ശിഥിലീകരണ അജണ്ടയ്ക്ക് സമസ്തയിലെ ചിലർ കൂട്ടുപിടിക്കുന്നത് ന്യായീകരിക്കാനാവില്ല. സമുദായത്തിന്റെ രാഷ്ട്രീയ സംഘടിത ശക്തിയെ തകർക്കുന്നതാണ് ഈ നീക്കമെന്നും ജമാഅത്തെ ഇസ്ലാമി പറയുന്നു. മുഖവാരിക പ്രബോധനത്തിലാണ് സമസ്ത കേരള ജമിയുത്തൽ ഉലമയിലെ ഒരു വിഭാഗത്തെപ്പറ്റി സി പി എം ഫ്രാക്ഷൻ എന്ന ഗുരുതര ആരോപണമുയർത്തിയത്. മുസ്ലിം ലീഗ് സമസ്തക്കെതിരെ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളെ പൂർണ്ണമായി പിന്തുണച്ചുള്ള മതരാഷ്ട്രവാദികളായ ജമാഅത്തെയുടെ രംഗപ്രവേശം ആശങ്കയുണർത്തുന്നതാണ്. ലീഗ് ജമാഅത്തെയുമായി തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കുന്നതിനെയും മതരാഷ്ട്ര തീവ്രവാദ ആശയങ്ങളെ ശക്തമായി സമസ്ത എതിർക്കാറുണ്ട്. അതിനാൽ സമസ്തയിലെ ഭിന്നിപ്പ് ജമാഅത്തെ ഏറെക്കാലമായി ആഗ്രഹിക്കുന്നതാണ്. ലീഗും സമസ്തയും തർക്കമുണ്ടായ ഉടൻ ജമാഅത്തെ കക്ഷി ചേർന്നതും ഈ താൽപര്യത്തിലാണ്. ഭിന്നത മറന്ന് മുസ്ലിം സംഘബോധം ഏറ്റവും ആവശ്യമായ ഘട്ടത്തിൽ സമുദായത്തിലെ ചില രാഷ്ട്രീയ ഭിക്ഷാംദേഹികളുടെ അജണ്ടയ്ക്ക് സമസ്തയിലെ ഒരു വിഭാഗം ബോധപൂർവം തലവെച്ചു കൊടുക്കുന്നതായാണ് പ്രബോധനത്തിലൂടെ ജമാഅത്തെ കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും പിണറായി വിജയന്റെ അതിരൂക്ഷമായ വിമർശനത്തിലൂടെ എസ് ഡി പി ഐ ജമാഅത്തെയുമായുള്ള യു ഡി എഫിന്റെ കൈകോർക്കലിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. pinarayi vijayan സി പി എമ്മിന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിലാണ് ഇത്തരമൊരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇത് കൂടുതൽ രാഷ്ട്രീയ പോരിന് വഴിവെക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.